Hi, എല്ലാവർക്കും Golden Chance എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഒരു അടിപൊളി അഡാർ റെസിപ്പിയാണ്. യെസ്, അതാണ് ബീഫ് റോസ്റ്റ്. അപ്പോൾ അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്: വെളുത്തുള്ളി, സവാള, കൊച്ചുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഞാനിവിടെ അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് കഴുകി വൃത്തിയാക്കിയെടുക്കാം. നമുക്ക് ആദ്യം ബീഫ് അങ്ങ് വേവിക്കാൻ വെക്കാം. അപ്പോൾ കുക്കറിനകത്ത് ഞാൻ ബീഫെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യമുള്ള വെള്ളവും മഞ്ഞളും ഉപ്പും ഇട്ട് വേവിച്ചെടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു ഹാഫ് സ്പൂൺ ബ്ലാക്ക് പെപ്പറും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാല കൂടെ ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിനകത്ത് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു എട്ട് ടു പത്ത് വിസിൽ വരുന്ന അത്ര വേവിച്ചെടുക്കണം. ഇനി നമുക്കൊരു കടായി എടുത്ത് അതിനകത്ത് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. ആദ്യമേ നമുക്ക് കടുകിടാം. ഇനി ഇതിനകത്ത് റോ മസാലാസ് എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. മസാല എല്ലാം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത് അനിയൻസൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്കിതിനകത്ത് കൊച്ചുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മീൻ വയൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചങ്ങ് വെച്ചേക്കാം. ഇതിനകത്ത് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും ഇതിനകത്ത് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം നമുക്ക് കുറേശ്ശെ. ഇനി ഇതിനകത്ത് നമുക്ക് കരിയാപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. കരിയാപ്പില ഇച്ചിരി കൂടുതൽ എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിനകത്ത് തേങ്ങ കൊത്തും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിനകത്ത് നമുക്ക് രണ്ട് spoon Kashmiri chilli powder add ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് ഞാനൊരു ഫുൾ സ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം, അടി പിടിക്കരുത്. ഇനി ഇതിനകത്ത് വേവിച്ച് വെച്ച ബീഫെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്ത് ഒരു മുക്കാൽ സ്പൂൺ പെപ്പർ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പോൾ ഇത് സ്ലോ കുക്ക് ചെയ്ത് ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുക്കണം. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അങ്ങനെ നമ്മുടെ അടിപൊളി ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ഐക്കൺ കൂടെ നിങ്ങൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അപ്പം തന്നെ ലഭിക്കും. അപ്പോൾ thanks for watching.